വയനാട് ദുരന്തത്തിലകപ്പെട്ടവരെ സഹായിക്കുന്നതിനായി പഴയിടം രുചി റെസ്റ്റോറന്റുകളുടെ ഒരു ദിവസത്തെ കളക്ഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ചങ്ങരംകുളം, ഏറ്റുമാനൂർ, ഗുരുവായൂർ എന്നിവിടങ്ങളിലെ റെസ്റ്റോറന്റുകളിലെ ഒരു ദിവസത്തെ വിറ്റുവരവാണ് നൽകിയത്. ചങ്ങരംകുളത്തെ സ്ഥാപനം ഒരു വർഷം പിന്നിടുന്നതിന്റെ ആഘോഷ പരിപാടികളും ദുരന്തത്തിന്റെ ഭാഗമായി വേണ്ടെന്ന് വെച്ചു. ചങ്ങരംകുളം പഴയിടം രുചിയിൽ നടന്ന പരിപാടിയിൽ സ്ഥാപനങ്ങളുടെ ഉടമ പ്രശസ്ത പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരിയിൽ നിന്ന് cheque P Nandakumar M L A ഏറ്റുവാങ്ങി. മിഥുൻ പന്താവൂർ സംസാരിച്ചു.
ചങ്ങരംകുളത്ത് ആരംഭിച്ച പഴയിടം രുചി എന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ ഒന്നാമത് വാർഷികമാണ് ഇന്ന്. ഇതോടനുബന്ധിച്ച് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു ദിവസത്തെ കളക്ഷൻ ഞങ്ങളുടെ എല്ലാ റെസ്റ്റോറൻറ്റുകളിലെയും, ചങ്ങരംകുളത്ത്, ഗുരുവായൂർ, ഏറ്റുമാനൂർ എല്ലാ റെസ്റ്റോറൻറ്റുകളിലെയും ഒരു ദിവസത്തെ കളക്ഷൻ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുവാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അതോടനുബന്ധിച്ച് ചങ്ങരംകുളത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ആശ്വാസത്തുക കൈമാറാൻ വേണ്ടി എത്തിച്ചേർന്നതാണ് ഞാനിവിടെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ നന്ദകുമാർ ചേട്ടന് കൈകാര്യം കൈമാറ്റം ചെയ്തിട്ടുണ്ട്. നന്ദി.
പഴയിടം രുചി ചങ്ങരംകുളം ഔട്ട്ലെറ്റിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിയാണ് ഇന്ന്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ആറിനാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. അപ്പോൾ നമ്മളിത് ചെറിയ രീതിയിൽ ആഘോഷണം നടത്താമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ, ഈ വയനാട്ടിൽ ഇത്രയും ദുരന്തം എല്ലാം സംഭവിച്ച ഒരവസ്ഥയിൽ നമ്മൾ അതിലും നല്ലത് നമ്മളുടെ നമുക്ക് പറ്റാവുന്നൊരു തുക ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാമെന്നാണ് നമ്മൾ ആലോചിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കൊല്ലം ആനിവേഴ്സറി ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം വരുന്ന ആ, മൊത്തം വരുമാനം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചങ്ങരംകുളം ഔട്ട്ലെറ്റ് മാത്രമല്ല, നമ്മുടെ ഗുരുവായൂരും ഏറ്റുമാനൂരും ആ, മറ്റ് രണ്ട് ഔട്ട്ലെറ്റുകളിലേയും കൂടി ചേർത്ത് നമ്മളത് ദുരിതാശ്വാസ നിധിയിലേക്ക് അത് അയക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലിപ്പം നമ്മൾ ചങ്ങരംകുളത്ത് റെസ്റ്റോറൻറ്റിലെ തുകയാണ് നമ്മളിപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ നന്ദേട്ടന് കൊടുത്തിട്ട് നമ്മളത് ഇന്ന് ഇവിടെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാക്കി ബാക്കി ഔട്ട്ലെറ്റുകളെല്ലാം അതത് സ്ഥലങ്ങളിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.